കവിത അവതരിപ്പിക്കാൻ വേണ്ടി മാഷ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പാണ് പറഞ്ഞത്. സത്യത്തിൽ അതിനൊരു തയ്യാറെടുപ്പായിട്ട് വന്ന ആളൊന്നുമല്ല ഞാൻ. ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുകയും അത് കേട്ട് ആസ്വദിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. സുരേന്ദ്ര മാഷ് സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യത്തെ രണ്ട് പുസ്തകം പ്രകാശിപ്പിച്ചത് മാഷാണ്. ആ ഒരു ബന്ധം ഇന്ന് ഞങ്ങൾ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഈ ഉത്സവ പരിപാടികളിൽ ഞാൻ കാഴ്ചക്കാരനായിട്ടും ഒക്കെ പങ്കെടുക്കാറുള്ളതാണ്. അങ്ങനെ വന്നതാണ്. അപ്പോഴാണ് ഇന്ന് വനിതാ ദിനം കൂടിയാണ്. അപ്പോൾ വനിതാ ദിനത്തിന് പറ്റിയ ഒരു സാധനം എന്തെങ്കിലും ചൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആണ് ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് മുമ്പ് ഇവിടെ ചൊല്ലിയത് ഗദ്യ പദ്യരചനയാണ്. വളരെ കാവ്യാത്മകമായ ശൈലിയിലുള്ള ആലാപനം, നീണ്ട പദ്യ കവിതയാണ് ചൊല്ലിയത്. ഞാൻ എഴുതുന്നത് ആ രീതിയിലുള്ള സാധനമല്ല. അപ്പോൾ ഒന്ന് ഒരു ഒരു സാധനം എന്നുള്ള അർത്ഥത്തിൽ കവിത എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു ഗദ്യ ഗദ്യരചനയാണ് ഞാനിവിടെ വായിക്കുന്നത്. അത്രേ പറയാൻ പറ്റുള്ളൂ. അത് വനിതാ ദിനത്തിലായതുകൊണ്ട് ആ ആശയം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ കവിത ഞാനിവിടെ വായിക്കുകയാണ്. കവിതയുടെ പേര് ഇരതർക്കം എന്നാണ്. കവിത ഇരതർക്കം. കൊറോണ പിടിമുറുക്കും മുമ്പാണ് എനിക്കും അവൾക്കും ഇടയിൽ ഇരതർക്കം ഉടലെടുക്കാറുണ്ടായിരുന്നു. കൊടോ കൊറോണ പിടിമുറുക്കും മുമ്പ് എനിക്കും അവൾക്കും ഇടയിൽ ഇരതർക്കം ഉടലെടുക്കാറുണ്ടായിരുന്നു. ചോറായോ എന്ന് ചോദിച്ചാൽ നോട്ടം കൊണ്ടൊരു ഏറുണ്ടാവും. ചോറായോ എന്ന് ചോദിച്ചാൽ നോട്ടം കൊണ്ടൊരു ഏറുണ്ടാവും. അപ്പോൾ തോന്നും അവൾ പാവം ഇര തന്നെ എന്ന്. ഞാനെന്താ മനുഷ്യ വെച്ച് വിളമ്പൽ യന്ത്രമോ, ഒന്ന് സബൂറാവിൻ അടുപ്പിലെ കൊള്ളി പുകയുന്നേ ഉള്ളൂ. ഞാൻ എന്താ മനുഷ്യ വെച്ച് വിളമ്പൽ യന്ത്രമോ, ഒന്ന് സബൂറാവിൻ അടുപ്പിലെ കൊള്ളി പുകയുന്നേയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ തോന്നും അവൾ വെറും ഒരു ഇരയല്ലെന്ന്, ആളിക്കത്താൻ പാകത്തിൽ ജ്വലിച്ചു നിൽക്കും വിറകുപുരയാണെന്ന്. ഇത് കേൾക്കുമ്പോൾ തോന്നും അവൾ വെറും ഒരു ഇരയല്ലെന്ന്, ആളിക്കത്താൻ പാകത്തിൽ ജ്വലിച്ചു നിൽക്കും വിറകുപുരയാണെന്ന്. ഞാനിന്നൽപ്പം വൈകും, നീ വാതിലടച്ചു കിടന്നോ, നമ്മുടെ വാർഡ് തല അർജന്റ് മീറ്റിംഗ് ഉണ്ട്. ഞാനിന്നൽപ്പം വൈകും, നീ വാതിലടച്ചു കിടന്നോ, നമ്മുടെ വാർഡ് തല അർജന്റ് മീറ്റിംഗ് ഉണ്ട്. ഫോൺ കട്ടാവും മുമ്പേ മറുതലക്കൽ ഒരു പൊട്ടിത്തെറി. എന്നാൽ വാർഡിൽ തന്നെ കിടന്നോളൂ, വാതിൽ കുറ്റിയിട്ടാൽ പിന്നെ അടഞ്ഞ വാതിലുകൾ അന്നേ ദിവസം തുറക്കാറില്ല. എന്നാൽ വാർഡിൽ തന്നെ കിടന്നോളൂ, വാതിൽ കുറ്റിയിട്ടാൽ പിന്നെ അടഞ്ഞ വാതിലുകൾ അന്നേ ദിവസം തുറക്കാറില്ല. ആ സമയത്താവും എന്നിൽ ഒരു ഇരയിലേക്കുള്ള പരകായ പ്രവേശം കൊടുമ്പിരി കൊള്ളുക. ആ സമയത്താവും എന്നിൽ ഒരു ഇരയിലേക്കുള്ള പരകായ പ്രവേശം കൊടുമ്പിരി കൊള്ളുക. ഇനി നിങ്ങൾ പറയൂ, ഞങ്ങൾക്കിടയിൽ ശരിക്കും ഇരയാക്കപ്പെടുന്നത് ആരായിരിക്കും? ലോക്ക്ഡൗൺ തൽക്കാലം ഞങ്ങളുടെ ഇരതർക്കത്തിനും താഴിട്ട് കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഞങ്ങൾക്കിടയിൽ ശരിക്കും ഇരയാക്കപ്പെടുന്നത് ആരായിരിക്കും? ലോക്ക്ഡൗൺ തൽക്കാലം ഞങ്ങളുടെ ഇരതർക്കത്തിനും താഴിട്ട് കളഞ്ഞിരിക്കുന്നു. ഇനി കൊറോണ കഴിഞ്ഞിട്ട് വീണ്ടും ഇരതർക്കങ്ങളുടെ പുനർജനിക്ക് വകുപ്പുള്ളൂ. ഇനി കൊറോണ കഴിഞ്ഞിട്ട് ഇരതർക്കങ്ങളുടെ പുനർജനിക്ക് വീണ്ടും വകുപ്പുള്ളൂ. Okay, thank you.